തമിഴ്നാട് ധർമ്മപുരിയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ മരണപ്പെട്ടു. ധർമ്മപുരിയിലെ ദേശീയപാതയിൽ നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചായിരുന്നു അപകടം. ബാംഗ്ലൂർ സേലം ദേശീയപാതയിൽ പാലക്കോടിനടുത്ത് വെച്ച് നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചായിരുന്നു അപകടമുണ്ടായത്. ബാംഗ്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ പെരിന്തൽമണ്ണ രാമപുരം മേലേടത്ത് ഇബ്രാഹിം സുലൈഖ ദമ്പതികളുടെ മകൻ എം ബിൻഷാദ്, നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി തിരൂർ പയ്യനങ്ങാടി മച്ചിഞ്ചേരി കബീർ ഹസനത്ത് ദമ്പതികളുടെ മകൻ നംഷി എന്നിവരാണ് മരണപ്പെട്ടത്. രണ്ടു ബൈക്കുകളിലായി വെള്ളിയാഴ്ച പുലർച്ചെ ബാംഗ്ലൂരിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം നാട്ടിലേക്ക് യാത്ര തിരിച്ചതായിരുന്നു ഇരുവരും. ചായ കുടിക്കാൻ റോഡരികിൽ ബൈക്ക് നിർത്തിയപ്പോൾ നിയന്ത്രണം വിട്ടെത്തിയ കാറ് ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. രണ്ടുപേരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹങ്ങൾ ധർമ്മപുരി ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.